ശ്യാമേ, ഈ ബാലയുടെ വിഷയം വീണ്ടും ഒരു പുതിയ വിഷയമായിട്ട് ബാല വന്നിരിക്കുന്നു.
ഉം. ഉം.
കൈ ചൂണ്ടിയൊക്കെ നിൽക്കുകയാണ്.
ഉം.
ഇനി ഞാൻ അടങ്ങിയിരിക്കില്ല, എൻ്റെ ഭാര്യയെ പറഞ്ഞാൽ ഞാൻ ഇനി നോക്കിക്കൊണ്ടിരിക്കില്ല, ഞാൻ അവനെ വേണമെങ്കിൽ അടിക്കും വെട്ടും നിയമപരമായിട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ബാല ഇറങ്ങിയിരിക്കുകയാണ്.
ഉം. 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 ഉം.
എന്താണ് ഈ ബാലയുടെ ഉദ്ദേശം?
ബാല എപ്പോഴും ഇങ്ങനെ ഒരു ഫെയിമായിട്ട് നിൽക്കുകയാണ്. അതാണ് എപ്പോഴും ഇങ്ങനെ തിളങ്ങി നിൽക്കേണ്ട ഒരു ഉദ്ദേശം ബാലയ്ക്കുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. സിനിമ ഇല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ സിനിമ കുറവായെന്നുള്ള ഒരു മനസ്സിലുള്ള ഫ്രസ്ട്രേഷൻ ആണോ?
ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, ഫ്രസ്ട്രേഷൻ ആയിരിക്കും.
ആയിരിക്കും.
എപ്പോഴെങ്കിലും ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക.
അതെ.
ആരെല്ലാം ആരെല്ലാം എന്തെല്ലാം പറയുന്നു.
പിന്നെ
ഇത് ഇപ്പം നമുക്കാരെങ്കിലും വായി മൂടി കെട്ടാൻ പറ്റും? നമ്മളെ തന്നെ എത്ര പേര് തെറി പറയുന്നു. എല്ലാ ദിവസവും രാവിലെ ഇറങ്ങിയതേ അവൻ എന്നെ തെറി പറഞ്ഞു.
ഈ വീഡിയോയുടെ അടിയിൽ വന്ന് നിൽക്കുന്നത് അമ്മ കൂടെ ഇരിക്കുന്ന വാള ആരെന്ന് എന്നൊക്കെ എന്നെ ചോദിച്ചിട്ടുണ്ട്. എന്നും വേണം നമ്മൾ അതിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ.
തെറി പറയുന്ന എത്രയോ പേരുണ്ട്.
ആ
നമ്മളവരെയൊക്കെ എന്താ പറയുക, അതിൽ ആ ഒരു അർത്ഥത്തിൽ ഇപ്പം ഒരു എന്ത് വിഷയമാണെങ്കിലും അതിന് രണ്ട് രീതിയിൽ കാണുന്ന ആളുകളുണ്ട്.
ആളുകളുണ്ട്
അമ്മയെ തല്ലിയാലും നാട്ടിൽ രണ്ട് പക്ഷം ഉണ്ടാവും എന്ന് പറയുന്ന പഴഞ്ചൊല്ലില്ലേ, അതുപോലെ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്.
തീർച്ചയായിട്ടും,
പല രീതിയിലും അഭിപ്രായം പറയാം. ഇപ്പോൾ നമ്മുടെ വാർത്തയിൽ തന്നെ വന്ന് തെറി പറയുന്നവരുണ്ട്, ഒരുപാട് പേരും തെറി പറയും.
ഒരുപാട് പേര്.
ചിലർ അനുകൂലിക്കും, ചിലർ തെറി പറയും, ചിലർ ന്യൂട്രലി പിന്നെ സംസാരിക്കും, ചിലർ ഉപദേശിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരും.
അതെ,
അത് അവരുടെ അഭിപ്രായമാണ്. അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്, ഈ നാട്ടിലുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
വ്യക്തിഹത്യ നടത്തുന്നവരും ഉണ്ട്. വ്യക്തിഹത്യ നടത്തുന്നവരെല്ലാം പിടിച്ചിട്ട് എന്താ പറയുക, നിന്നെ തല്ലും, നിന്നെ ഞാൻ കൊല്ലുവടാ, നീ ആരടാ എന്നൊക്കെ പറഞ്ഞ് അത് നമ്മളെ പേഴ്സണലി വന്ന് നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിൽ വന്ന് നമ്മളെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം പ്രതികരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പ്രതികരിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിൽ വന്നിട്ട് നമ്മളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതും ചിലപ്പോൾ ഭൂരിഭാഗവും അങ്ങ് അനങ്ങാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ഇവന്മാർക്ക് എന്ത് പറഞ്ഞാൽ ഈ പറയുന്നവന്മാർക്ക് അതൊരു മനസ്സുഖം. നമ്മൾ പ്രതികരിച്ചാലേ ഇതിൻ്റെ എന്താ പറയുക, ഇതിനൊരു മറ്റൊരു വശം പിന്നെ വരികയുള്ളൂ.
തീർച്ചയായിട്ടും ഉണ്ടാവുള്ളൂ. ഇത് ചർച്ചയാവപ്പെടേണ്ട, നമ്മൾ പ്രതികരിക്കുമ്പോൾ മാത്രമേ ചർച്ചയാവൂ.
പ്രതികരിക്കുമ്പോഴാണ് ഇതൊക്കെ ചർച്ചയാവുന്നത്. അതിനെയൊക്കെ ആ തുല്യമായ അവഗണനയോടുകൂടി അതിനെ അങ്ങ് വിടുക.
അപ്പോൾ ഇവനെ അങ്ങനെ പറഞ്ഞു കളയുക എന്നുള്ളത്
ഇപ്പൊ കോകില എന്ന് പറയുന്നത് ബാലയുടെ നാലാമത്തെ ഭാര്യയാണ്.
തീർച്ചയായിട്ടും.
നാലാമത്തെ ഭാര്യയാണ്. ആദ്യം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, then second Amrita ഉണ്ടായിരുന്നു, മൂന്നാമത് എലിസബത്ത് ഉണ്ടായിരുന്നു, നാലാമത്തെയാണ് ഈ കോകില എന്ന് പറയുന്നത്.
അമൃത ഉണ്ടായിരുന്നു, കോക്കില്ല. അതെ
കോകില ബാലയുടെ വേലക്കാരിയുടെ മകളാണ് എന്നാണ് ഒരു വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാനും കണ്ടിരുന്നു. വ്യാപകമായിട്ട് വേലക്കാരിയുടെ മകൾക്ക് ജീവിതം നൽകി മാന്യനായി ബാല എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ പറയുന്നെങ്കിൽ അങ്ങനെ പറയട്ടെ, നീ അങ്ങനെ പറയുന്നവരൊക്കെ പറയണം.
അതെ, നല്ലതല്ലേ?
ആ എന്തു
ഞാൻ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന ഒരാൾക്ക് ജീവിതം കൊടുത്തു എന്ന് പറയുന്നത് നല്ലതല്ലേ?
ബാല പറയുന്നത് തൻ്റെ ഭാര്യ ഭയങ്കര അപ്സെറ്റാണ്, അവളെ കണ്ണു നിറയാൻ ഞാൻ അനുവദിക്കില്ല, ഇനി ഏതവനാണെങ്കിലും ഞാൻ അവനെ കൈകാര്യം ചെയ്യുന്നൊക്കെയാണ് ബാലയുടെ ഭാഷ. അപ്പോൾ ബാല പറഞ്ഞിരിക്കുന്നത് കോകില ഭയങ്കര അപ്സെറ്റാണ്, ഒരു മെസ്സേജ് ഇടുന്നു, അത് വൈറലാകുന്നു, എന്താണ് പറ്റിയത്, മറ്റുള്ളവരുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കുമോ, ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഇതിലാണ് ബാലയുടെ സംഭാഷണത്തിൻ്റെ ആദ്യത്തെ ഒരു ഭാഗത്തെ ഒരു ചില വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ബാല എന്ന് പറയുന്ന ആൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, എപ്പോഴും എന്നെ അത് പറഞ്ഞു, എന്നെ നുള്ളി, എന്നെ ഞോണ്ടി, എന്നെ പിച്ചി മാന്തി, ഒരുമാതിരി ഒരു പരാതിപ്പെട്ടിയാണ്.
ഇത് പറഞ്ഞു പിച്ചി മാന്തി പരാതി, ഒരു പരാതി പെട്ടിയാണ് ബാല.
ഒരുമാതിരി ഇപ്പോൾ അങ്കണവാടി പോകുന്ന പിള്ളേർ പോലും വന്ന് നിന്ന് പിന്നെ ഇങ്ങനെ ഒരു പരാതി വന്ന് നിന്ന് പറയില്ല. സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും, കുഞ്ഞു കുട്ടികൾ പോലും വന്ന് നിന്ന് ഒരു പരാതി പറയും, അവരവിടെ പരിഹരിച്ചിട്ട് വരും.
പറയില്ല. അതാണല്ലോ വേണ്ടത്.
അതവിടെ ആ പ്രശ്നം അവരവിടെ പരിഹരിച്ചിട്ട് സ്കൂളിൽ നിന്ന്.
അങ്ങനെ വേണം. ഇല്ലെങ്കിൽ ജീവിതത്തിന്റെ മേളിലോട്ട് പോകുന്ന സമയത്ത് പിന്നെയും പിന്നെയും നമ്മളെന്നും ഇതുപോലെ എന്നും പരാതിയും എന്നും പ്രശ്നങ്ങളായിട്ട് മാറേണ്ടി ജീവിതം.
ഇനിയും ബാലയുടെ ഒരു പിന്നെ ചിന്താഗതി, ഒന്നുകിൽ ബാല ഭയങ്കര നിഷ്കളങ്കനാണ്, അല്ലെങ്കിൽ ഒരു പഠിച്ച കള്ളനാണ്. ഒന്നുകിൽ ബാല ഹലോ സിനിമയിൽ പറയുന്നത് പോലെ ഒന്നുകിൽ നിന്നെ അവിടെ കെട്ടിയിട്ടത് ഈ പാവം മണ്ടൻ അറിഞ്ഞു കാണത്തില്ല, അല്ലെങ്കിൽ ഇവൻ ഭയങ്കര ബുദ്ധിശാലിയാണ്.
നിഷ്കളങ്കനാവൂന്ന് ബുദ്ധിശാലി അല്ല, ഇനി നിഷ്കളങ്കനാണോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ ധാരണയില്ല.
അത് അറിയാൻ വയ്യ, അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ബാല ആൽക്കഹോളിക്കായിരുന്നു. ബാല നല്ല ആൽക്കഹോളിക്കായിരുന്നു. ആൽക്കഹോളിൻ്റെ പിന്നെ യൂസ് ഭയങ്കരമായിരുന്നു. അതുപോലെ തന്നെ ബാല ഭയങ്കര ഈ പറയുന്ന പോലെ ജങ്ക് ഫുഡിൻ്റെ ആളാണ്. ജങ്ക് ഫുഡും ആൽക്കഹോളും രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, ഭയങ്കര വിഷമായിട്ട് മാറും അത്.
വിഷമാണ് നമ്മളെ ചിന്താധാരകളെ തന്നെ മാറ്റാൻ
ജങ്ക് ഫുഡും ഇതും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം വരും. പിന്നെ മാത്രമല്ല ഇതിനോട് യൂസ് ചെയ്യുന്ന കോള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതും ഭയങ്കര ഡേഞ്ചറായിട്ട് മാറും. ബാല ഇതെല്ലാം യൂസ് ചെയ്യുമായിരുന്നു. അതാണ് ബാലയ്ക്ക് ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു പറയുന്ന അസുഖം വന്നു കയറിയത്.
നമ്മുടെ അസുഖം അല്ല, ഇത് നമ്മുടെ ഡയറക്ടർ രാജേഷ് പിള്ള, അദ്ദേഹം മരണപ്പെടുന്നത് ഇത്തരം ജങ്ക് ഫുഡ് കഴിച്ചിട്ടാണ്. എന്നും പിസ്സ മാത്രമേ കഴിക്കുകയുള്ളൂ.
അതെ അതെ അതെ, നമ്മുടെ
കോളയും പിസ്സയും മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ട ഭക്ഷണമായിരുന്നു.
ഇഷ്ട ഭക്ഷണം.
ഏറ്റവും നല്ലൊരു ഡയറക്ടറായിരുന്നു.
പിന്നെ അദ്ദേഹമല്ലേ ഈ സിനിമ, മലയാള സിനിമയ്ക്ക് തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കിയ ആളാണ്.
ചെറുപ്പമായിരുന്നു. ആ മാറ്റം, അതെ, ഏറ്റവും നല്ല ചെറുപ്പക്കാരനായിരുന്നു, നല്ല ഡയറക്ടറായിരുന്നു, നല്ല സിനിമകൾ മാത്രമാണ് അദ്ദേഹം കൊണ്ട്.
അദ്ദേഹം മലയാള സിനിമയ്ക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയ ആളാണ്.
അദ്ദേഹം ഈ ജങ്ക് ഫുഡിന് അടിമയായിരുന്നു.
അടിമയായിരുന്നു. ബാല ഇങ്ങനെയുള്ള ഫുഡുകൾ മാത്രം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ള നമുക്കത് പുറത്തറിയാവുന്ന, അപ്പം ബാലയ്ക്കൊപ്പം സഹകരിക്കുന്ന, ബാലയ്ക്കൊപ്പം ഇരിക്കാറുള്ള കുറച്ച് ഒരുപാട് മാധ്യമപ്രവർത്തകരെ നമുക്കറിയാം. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ബാലയുമായിട്ട് നല്ല സുഹൃബന്ധമുള്ള ആളാണ്. അപ്പം ബാലയെ നന്നായിട്ട് അദ്ദേഹത്തിന് അറിയുന്നതാണ്. അപ്പോൾ പിന്നെ ഈ വിഷയത്തിൽ ബാല വന്ന് ഇപ്പോൾ കോകിലയെ അപമാനിച്ചതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അമൃതയാണ്. അമൃത ഇത് തൊടുത്തു വിടുന്നു എന്ന ഉദ്ദേശമാണ് ബാലയ്ക്കുള്ളത്. ഇപ്പോൾ ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ചിലർ വേറെ ഇതൊക്കെ അവരുടെ വീട്ടുകാര്യമല്ലേ എന്ന്, അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, ഇത് പേഴ്സണൽ, ഇത് പൊതുവിടത്തേക്കാണ് ഈ വിഷയം വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഒരു പൊതുവിടമാണ്.
മാത്രമല്ല ഇതൊരു ക്രൈം കേസുണ്ട് ഇതിനകത്ത്. ഇദ്ദേഹത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഒരു ക്രൈം കേസ് അല്ല, അമൃതയെ അപമാനിച്ചു എന്ന് പറഞ്ഞ അമൃതയും അമൃതയുടെ മകളായിട്ടുള്ള കുട്ടിയെ, ആ കുട്ടി ഇപ്പോൾ ഒരു കേസിന്റെ ഇരയായി നിൽക്കുന്നത് കൊണ്ട് അതിന്റെ പേര്, ആ കുഞ്ഞിന്റെ പേര് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
സോ പിന്നെ ഈ അമൃതയും ആ കുഞ്ഞുമൊക്കെ ഇതിന്റെ ഒരു വിക്ടിം ആണ്. അതുകൊണ്ട് അവർക്കെതിരെയാണ് ബാല വീണ്ടും ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ ബാല ഒന്നുകിൽ ഈ കാര്യങ്ങളൊക്കെ എന്താ പറയുക, മൈൻഡ് ചെയ്യാതെ ഇഗ്നോർ ചെയ്ത് കളയുക, ഇഗ്നോർ ചെയ്യുക, എല്ലാം ഇഗ്നോർ ചെയ്ത് കളയുക.
ഇഗ്നോർ ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, അതെ, ഇഗ്നോർ ചെയ്യുക, അത്രേ ഉള്ളൂ.
തെറിയൊക്കെ സന്തോഷിക്കണമെന്ന്, ആഘോഷിക്കണം.
അതെ,
ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ വിളിച്ചു പറയും, നിന്നെ പറ്റി ഇങ്ങനെ തെറി വന്നു എന്ന് പറയും. ഞാനിപ്പോൾ പറയാം, അതിന് നല്ല കാര്യമല്ലേ എന്ന് പറയും.
പറഞ്ഞോട്ടെ.
ആള് കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ തെറി പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ അതിനെ അവർക്ക് അഭിപ്രായം പറയാം, അത് തെറ്റല്ല, അതൊരിക്കലും തെറ്റല്ല. ഒരാൾ വന്ന് നിന്നിട്ട് അദ്ദേഹത്തിന് തോന്നിയൊരു വശം, ഈ സംഭവത്തിൽ അദ്ദേഹത്തിന് തോന്നിയൊരു വശം പറയുന്നതിന് എന്താണ് തെറ്റ്? അതിനകത്തൊന്നും നമുക്ക് യാതൊരു കാരണവശാലും പോയി നിന്ന്, ഇപ്പം ഞാനൊരു വാർത്ത ചെയ്തപ്പോൾ കേട്ടോ, കുറേ കാലം മുമ്പ് ഒരു വാർത്ത ചെയ്തപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കവേ ഒരാൾ പറഞ്ഞു, ഇവൻ നല്ല വെള്ളമാണ്, ഇവൻ്റെ മുഖം കണ്ടാൽ അറിയാം, ഈ കേസിൻ്റെ വിധി വരുന്നതിന് മുമ്പ് ഇവൻ തട്ടിപ്പോകുമെന്ന് പറഞ്ഞു.
അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
അല്ല, നല്ല ഇവൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇവൻ ഉടനെ തട്ടിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരാളെൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാനിപ്പോൾ അവന് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞു. അവന് എൻ്റെ ഒരു അടുത്ത ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളുടെ ഒരാളാണ്. അപ്പം പറഞ്ഞു, ഞാൻ ഇപ്പോൾ പോയി കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് കണ്ടിട്ട് ഞാൻ ഇപ്പോൾ അവന് മറുപടി കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചുമ്മാ അടങ്ങിയിരിക്കാൻ പറഞ്ഞു. ഞാൻ കണ്ടിട്ട് എനിക്ക് ചിരിയാണോ, അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ അത് കഴിഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് വന്നു, കുറേ ലൈക്സ് ഒക്കെ ഇതിന് വന്നു. അപ്പോൾ ഞാൻ ഇതിനകത്ത് പോയി കമൻറ്റ് ചെയ്തു, സുഹൃത്തെ ഞാൻ ഇത് വായിച്ചു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആള് ഞാനാണ്, ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്.
നിങ്ങളുടെ ഈ കമൻറ്റ് വായിച്ച് ഞാനും കുറേ ചിരിച്ചു.
അതെ,
പിന്നെ സന്തോഷം,
എൻ്റെ കാര്യത്തിൽ ഇത്രയും അക്കരെ കാണിക്കും. നമ്മൾ അക്കരെ എന്ന് പറയുമ്പോൾ തമിഴില്
സന്തോഷമൊന്നും അല്ല, ഞാൻ വേറെ ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞ സന്തോഷം നിറഞ്ഞ് രണ്ടു ലവ് ഇട്ട് കൊടുത്തു. ഇതിനെ അങ്ങനെ കളയാന്നല്ലാതെ ഇതിനൊന്നും നമ്മളിതിനകത്തൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. ഈ ആ വിഷയത്തിന് ആ രീതിയിലങ്ങ് കളയുക. ബാലയാണെങ്കിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആ തോക്ക് ബാലയുടെ ഇരിക്കുന്നത് കളിത്തോക്കാന്ന് പറഞ്ഞാൽ ബാല എന്ത് ഒറിജിനൽ തോക്കും എടുത്ത് ചെന്നു, ആ തോക്കുമായിട്ട് ചെന്ന് ആരാ ലവൻ്റെ വീട്ടിൽ, ആ ചെകുത്താൻ്റെ വീട്ടിൽ ചെന്നേക്കുന്നത്, നിനക്ക് ഞാൻ തോക്ക്.
കാണിക്കുകയാണ്,
ഇത് കണ്ട ചെകുത്താൻ ഇറങ്ങി ഓടിയെന്നേ. എന്നിട്ട് അവൻ കൊണ്ട് പരാതി കൊടുത്ത് അവനെ വെടിവെക്കാൻ വന്നു.
വെടിവെക്കുന്ന
ബാല ശരിക്കും ബാലയുടെ ഇരിക്കുന്ന തോക്ക് ഒറിജിനലാണെന്ന് കാണിക്കാൻ വേണ്ടി ചെന്നതാ.
കാണിക്കാൻ വേണ്ടി ചെന്നതാ.
അപ്പൊ ചെകുത്താൻ ഇറങ്ങി ഓടിക്കളഞ്ഞു. എന്നിട്ട് ഈ ആറാട്ടണ്ണനെ ഇപ്പോൾ അവസാനം ബാലയെ, ആറാട്ടണ്ണനെ ഇതിന് സാക്ഷി. അപ്പൊ അവനെ പിടിച്ചു നിർത്തിയിട്ട് ഈ ബാല പറഞ്ഞു, ആറാട്ടണ്ണൻ ഇതെല്ലാം കണ്ടതാണെന്ന് പറഞ്ഞു. ആറാട്ടണ്ണൻ ബാലയുടെ കൂടെ എന്ന് പറഞ്ഞ് ശരിയാ, ബാല ഇത് കാണിക്കാൻ ചെന്നേന്ന് പറഞ്ഞു. നേരെ തിരിച്ച് ചെകുത്താൻ്റെ അടുത്ത് നിന്നിട്ട് ആറാട്ടണ്ണൻ പറഞ്ഞു, ഞാൻ കണ്ട് ആറാട്ടണ്ണനെ അതെ ചെകുത്താനെ ആക്രമിക്കാനാണ് ബാല വന്നത്.
പുള്ളി സൈക്കോ ആണോ? രണ്ട് ഡ്യുവൽ പേഴ്സണാലിറ്റി.
Dual personality.
അപ്പോൾ അങ്ങനെയൊക്കെ ഇവരെ അവിടെ ചെന്ന് നിന്ന് വിളിച്ച് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഈ ബാല എങ്ങനെ
ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾ കാണുന്ന ഒരു കോമാളിയായിട്ടാണ് കാണുന്നത്.
പിന്നെ തീർച്ചയായും സംശയം.
ഒരു നല്ല നടൻ, എവിടെയോ എത്തേണ്ട ഒരാൾ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മാറിപ്പോകുന്നതുകൊണ്ട് ഒരു കോമാളി വേഷം കെട്ടി വരുന്നത് പോലെയാണ് തോന്നുന്നത്.
നമ്മുടെ ഈ ആൽക്കഹോളിൻ്റെ ഒരുപാട് യൂസ് ആകുമ്പോഴത്തേക്ക് തലച്ചോറിൽ വലിയ മാറ്റം ഉണ്ടാവും.
ഡോപ്പമിൻ
ഒരുപാട് മാറ്റം നമ്മുടെ തലച്ചോറിലുണ്ടാവും. നമ്മുടെ ചിന്താഗതിയൊക്കെ അത് മാറ്റിമറിക്കും. ബ്രെയിനിൻ്റെ ഒരു ഘടനയെ തന്നെ ദീർഘകാലത്തെ ഉപയോഗം, ചെറിയ ഉപയോഗമല്ല, ദീർഘകാലത്തെ ഉപയോഗം ബ്രെയിനിൻ്റെ ഘടനയെ മാറ്റി വരയ്ക്കും. അതേസമയം MDMA ഒക്കെ ആണെങ്കിൽ 19 ദിവസം കൊണ്ട് തന്നെ ബ്രെയിനിൻ്റെ ഘടന മാറും, ചിന്ത മാറും.
മാറും
അതാണ് ഈ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഒരു പ്രത്യേകത. ആൽക്കഹോൾ ദീർഘനാളാണെങ്കിൽ MDMA 19 ദിവസം, മെറ്റാഫിറ്റമിൻ പോലെയുള്ള സാധനങ്ങൾ 19 ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കും. അപ്പോൾ ബാലയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ബാലയെ ഒന്നുകിൽ തീർത്ത് നിഷ്കളങ്കനാണ്, അല്ലെങ്കിൽ നല്ല കുരുട്ടുകുത്തി ബാലയുടെ കയ്യിൽ ഇരിപ്പുണ്ട്,
എന്ന് ഫെയിമായി നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രം അതായിരിക്കും.
എപ്പോഴും ഫെയിമായി നിൽക്കുക. പക്ഷെ പണ്ടത്തെ ലെവലിൽ ബാലയ്ക്ക് ഇപ്പോൾ ചിത്രങ്ങളൊന്നും ലഭിക്കുന്നില്ല, ആരും അടുപ്പിക്കുന്നില്ല. ബാലയ്ക്ക് ഒരു അവസരം കൊടുത്തത് ആ ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണിക്കെതിരെ പോയി അവസാനം
ആ കേസ് പൈസ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു
ബാല കാശ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയി സംസാരിച്ചത്. അത് നമുക്ക് പറഞ്ഞ ഉണ്ണി പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഉണ്ണി മുകുന്ദൻ പറഞ്ഞപ്പോൾ അത് വ്യക്തമാണ്. പക്ഷെ ബാല എന്താ ചെയ്തേ? ഉണ്ണി മുകുന്ദനെതിരെ
സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്
സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്ന് ആവശ്യമില്ലാതൊക്കെ വിളിച്ചു പറഞ്ഞ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ അവസരങ്ങളും കഴിവും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ബാല. അവസരങ്ങളും കഴിവും. താങ്കൾ ഒരു കലാകാരനാണ്, താങ്കളുടെ ഇടമെന്ന് പറയുന്നത് കലയാണ്, താങ്കളുടെ തൊഴിലെന്ന് പറയുന്ന കലയാണ്. താങ്കൾ ഒരു കലാരൂപത്തിലൂടെ ഈ വിഷയങ്ങൾക്ക് മറുപടി നൽകിയാൽ അതിനെ കൈയടിക്കാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. ഒരു കലാരൂപത്തിലൂടെ താങ്കളുടെ കല എന്ന് പറയുന്ന സിനിമയാണ്.
ആളുണ്ടാവും തീർച്ചയായും.
താങ്കളുടെ സിനിമയിലെ ഏതെങ്കിലും ഒരു ഡയലോഗിലൂടെ ഇത്തരക്കാർക്ക് താങ്കൾ മറുപടി നൽകിയാൽ താങ്കളുടെ ബുദ്ധി വൈദഗ്ധ്യത്തെ ഇവിടുത്തെ ജനങ്ങൾ കൈയടിക്കും.
അല്ല, അദ്ദേഹം ബാല കണ്ടുപിടിക്കേണ്ടത് വേറെ ആരെയല്ല, മോഹൻലാലും മമ്മൂട്ടി.
ശരിക്കും
അവരെത്ര വർഷം കൊണ്ട് നിൽക്കുന്നത്, എത്ര പേരാ അവരെ കളിയാക്കിയത്, എത്ര പേരാണ് അന്ന് സോഷ്യൽ മീഡിയയിലെ പത്രത്തിലൂടെ പല രീതിയിൽ ലാലേട്ടനെയൊക്കെ പല പിന്നെ നെഗറ്റീവ്
ഇഷ്ടം പോലെ. 3000 സ്ത്രീകളെ പ്രാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കഥയിറക്കിയിട്ടുണ്ട്.
എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല അവര്.
ഉണ്ടെന്നോ ഇല്ലെന്നോ അതിന് ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് അങ്ങ് പോകും, അത്രയാണ്.
തിരിച്ചങ്ങ് മറുപടി കളഞ്ഞ്, അല്ല മറുപടി പറയാതെ പോവാന്നല്ലത്. ഇപ്പം പിന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ തീർത്തും പിന്നെന്താ അഹങ്കാരിയല്ലോ, മാത്രമല്ല അദ്ദേഹം ഭയങ്കര മത മൗലികവാദിയാണ് എന്ന് വരെ
അതെ, അഹങ്കാരിയാണ്, ഭയങ്കരതാണ് പറഞ്ഞു.
പറഞ്ഞു വെച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടോ?
എന്നിട്ട് അതാണ് അത് ഇതിൽ നിന്നും എത്രയോ വലിയ ആരോപണങ്ങളാണ് ഇവർക്ക് രണ്ടുപേർക്കും.
ഇല്ലല്ലോ. അവർക്കൊക്കെ വരുന്നത്, അവരൊന്നും മിണ്ടുന്നില്ലല്ലോ.
സൂപ്പർ സ്റ്റാറുകൾ എത്ര വർഷം കൊണ്ട് നിൽക്കുന്നത്.
സോ ബാല അവരെയൊക്കെ കണ്ട് പഠിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
തീർച്ചയായും തീർച്ചയായും ബാല ഇതൊക്കെ കണ്ടു പഠിച്ച് ഇനി തോക്കൊന്നും എടുക്കാതിരിക്കുക.
ശരി, തോക്കെടുത്ത് തോൽക്കരുത്, അത്രയേ ഉള്ളൂ.
അതെ.